ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് പ്രിയയോടൊപ്പം വരുൺ വരുന്നത് കണ്ട് ഞെട്ടലോടെ നിൽക്കാണ് രാധിക. ശേഷം അവർ കാറിന്നിറങ്ങി ക്ഷേത്രത്തിലേക്ക് വരുന്നത് കാണുമ്പോ രാധിക അവിടുന്ന് മാറി നിൽക്കാണ്. ഇതേ സമയം ക്ഷേത്രത്തിൽ കയറാൻ നേരത്തെ വരുൺ പ്രിയോട് പറയും, അതെ എനിക്ക് അധിക സമയം കാത്തു നിൽക്കാൻ കഴിയില്ല, പെട്ടെന്ന് പോണം. പ്രിയ പറയും ശരി എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ വരുൺ പറയും, പിന്നെ അച്ഛന്റെ അമ്മയുടെ മുന്നിലെ ഇപ്പൊ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കമായ നാടകമുണ്ടല്ലോ, ഇനി മേലിൽ എന്നോട് കാണിക്കാൻ നിൽക്കരുത്. നമുക്കിടയിലെ ദൂരം നമുക്ക് മാത്രമേ അറിയുള്ളൂ, അവർക്കറിയില്ല. കൂടുതൽ നല്ലവള് ചമയാൻ ശ്രമിച്ചാല് എനിക്ക് എന്റെ വഴി നോക്കേണ്ടി വരും. അത് രണ്ട് കുടുംബങ്ങളെ ബാധിച്ചാലും ഞാൻ കാര്യാക്കില്ല. ചെല്ല്. എല്ലാം കേട്ട് പ്രിയ ഞെട്ടുന്നുണ്ട്. ഒന്നും പറയാണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് പോവാ. രാധിക എല്ലാം അവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഇവര് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോണ്ടാവും തിരുമേനി ഇറങ്ങി വരുന്നേ. തിരുമേനിക്ക് ഇവരെ കാണുമ്പോ ഭയങ്കര സന്തോഷാവും. എന്നിട്ടേക്കും ഇതെന്താ മോളെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? പ്രിയ പറയും, ഭഗവാനെ കാണാൻ വരാൻ എന്തിനാ മുന്നറിയിപ്പ്, വരുണിന്റെ പിറന്നാളാച്ചാ. അതെയോ? അപ്പൊ വരുണും തലയാട്ടും. അപ്പൊ പ്രിയ പറയും, ഞാൻ തനിച്ച് വന്ന് പ്രാർത്ഥിച്ചു പോകാന്ന് പറഞ്ഞതാ അച്ഛാ. അപ്പൊ വരുണിനും നിർബന്ധം കൂടെ വരണമെന്ന്. അച്ഛാ വരുണിന്റെ പേരില് പ്രത്യേകമായിട്ട് വഴിപാടുകൾ വല്ലതും നടത്തണം കേട്ടോ. തിരുമേനി പറയും, അതിനെന്താ ആവാലോ. വരുണിനെ പ്രിയ പറഞ്ഞ ഈ കളത്തിൽ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും രാധിക അവിടെ നിന്ന് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, പ്രിയ പ്രിയ എന്ന് വിളിച്ചിട്ട്. അത് കാണുമ്പോ പ്രിയ ഒന്ന് ഞെട്ടും. അങ്ങനെ രാധിക പറയും വാ വാ എന്ന് പറഞ്ഞിങ്ങനെ കൈ കൊണ്ട് വിളിക്കുക. അങ്ങനെ പ്രിയ ഇവരോട് പറയും, നിങ്ങൾ സംസാരിക്കേ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് പ്രിയ അവിടുന്ന് പോവാണ്. ഇതേ സമയം വരുൺ തിരുമേനിയോട് ചോദിക്കും, അച്ഛാ ഇവിടെ ഒരു സർപ്പക്കാവില്ലേ? ഉണ്ടല്ലോ, കുറച്ച് അപ്പുറത്താണ്. വരുൺ പറയും, ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അവിടേക്ക് പോയിട്ടില്ല. തിരുമേനി പറയും, എന്നാ പിന്നെ നമുക്ക് പോയി തൊഴുതിട്ട് വരാം. വരുൺ പറയും, ഞാൻ പോയിക്കോളാം, അച്ഛന്റെ ജോലി നടക്കട്ടെ. അച്ഛൻ പറയും, അവിടെ ചെല്ലുമ്പോ സൂക്ഷിക്കണം, നാഗങ്ങളുള്ള കാവാ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം പ്രിയ രാധികയുടെ അടുത്തേക്ക് ചേച്ചി എന്ന് വിളിച്ച് ഓടിച്ചെല്ലും. രാധികയ്ക്കും ഒന്നിച്ചിറങ്ങാണെന്ന് നീ എന്താ പറയാണ്ടിരുന്നത്? പ്രിയ പറയും, ഞാൻ തനിച്ചിറങ്ങിയതാ, എല്ലാരും കൂടി എന്റെ തലയിൽ കെട്ടിവെച്ചതാ. ചേച്ചി സദ്യ ഉണ്ടാക്കുന്ന എങ്ങനെയാ അത് പറ. രാധിക പറയും, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു തരാനാ? ഒരു കാര്യം ചെയ്, നീ തനിച്ച് പാചകം ചെയ്യാണെന്ന് പറ, എന്നിട്ട് എന്നെ വിളിച്ച് ഫോൺ ഓണാക്കി വെക്ക്, ഞാൻ പറഞ്ഞുതരാം. പ്രിയ പറയും, ആ ശരി, ഇനിയിപ്പോ ഞാൻ വിളിക്കുന്ന സമയത്ത് ഇതുപോലെ കറങ്ങി നടന്നിട്ട് കിട്ടാതിരിക്കോ? രാധിക പറയും, ഇല്ല, ഞാൻ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോയിക്കോളാം, നീ എപ്പോ വേണമെങ്കിലും വിളിച്ചോ. പ്രിയ പറയും, ശരി എങ്കിൽ പെട്ടെന്ന് പൊക്കോ, വരുൺ ചേച്ചിയെ കാണാതെ നോക്കണം, മനസ്സിലായോ? മുത്തശ്ശി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, എന്റെ ജീവിതം ചേച്ചിയായിട്ട് ഇല്ലാതാക്കരുത്. രാധിക വരുൺ ഇങ്ങനെ നോക്കും, നീ പേടിക്കണ്ട, ഞാൻ കാരണം നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പ്രിയ പറയും, അതെ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോണ്ട, ആ സർപ്പക്കാവ് വഴി ചുറ്റിപ്പോയിക്കോ. ശരി എന്നാ ചെന്നോ എന്ന് പറഞ്ഞ് രാധികനെ അവിടുന്ന് പ്രിയ പറഞ്ഞയക്കാണേ. വരുണും സർപ്പക്കാവിലേക്കാ പോയിരിക്കുന്നതെന്ന് പ്രിയക്ക് പറയില്ലല്ലോ. ഇതേ സമയം വരുൺ അവിടെ സർപ്പക്കാവിലെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വരുൺ അവിടെ ഉള്ളത് അറിയാതെയാണല്ലോ രാധിക ആ വഴിക്ക് വരുന്നത്. ഇതേ സമയം രാധികയെ പിന്തുടർന്നുകൊണ്ട് ഗൗതമും ഫ്രണ്ട്സും ഉണ്ട്. അവൾ ഒറ്റയ്ക്കാണ് വരുന്നത്. അതിനപ്പുറം കടന്നാ പിന്നെ മുഴുവൻ കാടാണ്. കൊന്നിട്ടാ പോലും ആരും അറിയില്ല. എനിക്കിനി അവളുടെ കൺമുന്നിലേക്ക് വരാൻ കഴിയില്ല. അറിയാലോ, രണ്ടു വട്ടം തോറ്റതാ, ഇനിയൊരു തോൽവി കൂടി എനിക്ക് പറ്റില്ല. അയാൾ പറയും, ഗൗതം പേടിക്കണ്ട, ഇനി അവൾ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. ഗൗതം പറയും, ചെല്ല്, വേഗം ചെല്ല് എന്ന് പറഞ്ഞ് രാധികയുടെ പിന്നാലെ അയാളെ പറഞ്ഞയക്ക. രാധിക ഇതൊന്നും കണ്ടിട്ടില്ല. ആ കാട്ടിനകത്തേക്ക് പോവാണ്, ആ വഴിയിലൂടെ വീട്ടിലേക്ക്. ഗൗതത്തിന് അവിടെ നിന്ന് തന്നെ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഇതേ സമയം സർപ്പക്കാവിലെ പ്രാർത്ഥന കഴിഞ്ഞെങ്കിലും വരുണ് അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ചുറ്റും നോക്കി നടക്കാണ്. രാധിക പോവും വഴി മറ്റേ ആളും വരുന്നുണ്ട്. പിന്നാലെ ഗൗതമും. അങ്ങനെ രാധിക നടന്ന് നടന്ന് അവിടെ സർപ്പക്കാവിന്റെ മുന്നിലെത്തണേ. വരുണിനെ കാണുന്നതും രാധിക അങ്ങ് ഞെട്ടിപ്പോവും. വരുൺ കണ്ടിട്ടില്ല. വരുൺ തിരിയുമ്പോഴേക്കും രാധിക അവിടെയുള്ളൊരു മരത്തിന്റെ ഭാഗത്ത് സൈഡിലേക്കായിട്ട് മറിഞ്ഞു നിൽക്കുക. എന്നിട്ട് വരുൺ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും രാധിക പതിയെ പതിയെ അവിടുന്ന് ബാക്കോട്ടേക്ക് തന്നെ പോവാണ്. ഇതേ സമയം ഗൗതമും കൂട്ടുകാരും രാധികയെ ലക്ഷ്യമിട്ട് വന്നിട്ടുണ്ടല്ലോ. അയാള് രാധികയെ പുറകിലൂടെ ചെന്ന് വാ പൊത്തിപ്പിടിക്കാണ്. കയ്യിലുള്ള കവറൊക്കെ രാധിക താഴെയിടും. ഇത് കാണുമ്പോൾ ഗൗതത്തിന് സന്തോഷാവും. അടങ്ങി നിക്കടി എന്നിങ്ങനെ അയാള് സംസാരിക്കുന്നുണ്ട്. രാധിക ഇങ്ങനെ സംസാരിക്കാൻ കഴിയാണ്ട് വീർപ്പ് മുട്ടുക. ഇത് വരുണിന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. വരുണിനെ ആളെ മനസ്സിലായിട്ടില്ല. ശ്രദ്ധിച്ചിങ്ങനെ നോക്കുമ്പോഴാണ് ഒരു പെൺകുട്ടിയെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിക്കാന്ന് മനസ്സിലാവുന്നത്. പെട്ടെന്ന് തന്നെ വരുൺ അങ്ങോട്ട് ചെന്ന് അയാളെ ചവിട്ടി തള്ളിയിട്ട് രാധികയെ പിടിച്ചു വലിക്കുക. വരുൺ രക്ഷിക്കാൻ വരുന്നത് കണ്ട് ഗൗതം ആകെ ഞെട്ടിപ്പോവും. മുന്നിലേക്ക് പോവാനും വയ്യ, അവിടെ ഇങ്ങനെ നിൽക്കുക. വരുൺ താഴെ ഇടാതെ രാധികേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ. രാധികയെ കാണുമ്പോ വരുണിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം, രാധികയുടെ മുഖത്തും സന്തോഷം തന്നെ. അപ്പോഴേക്കും അയാൾ എഴുന്നേറ്റ് വരുണിനെ വീണ്ടും തല്ലാൻ വരുമ്പോഴേക്കും വരുൺ രാധികയെ ഇങ്ങ് കൈകളില് കോരിയെടുക്കണേ. എന്നിട്ട് രാധികയുടെ കാല് വീശിയാണ് അയാളെ അടിച്ചു വീഴ്ത്തുന്നത്. ശേഷം രാധികയെ താഴെ നിർത്തിയിട്ട് വരുൺ ഒരു ചവിട്ട് കൊടുക്കും. പിന്നാലെ തന്നെ കൈ ഇങ്ങനെ നീട്ടുമ്പോ രാധിക കൈ കൊടുക്ക. വരുൺ വീണ്ടും ചേർത്ത് പിടിച്ച് രാധികയെ കൊണ്ട് തന്നെ അയാളെ തല്ലിക്കും. അയാൾ വടിയെടുത്ത് വരുമ്പോഴേക്കും വരുണും രാധികയും ഇങ്ങനെ കണ്ണിലേക്ക് നോക്കി സന്തോഷത്തോടു കൂടി നിൽക്കണേ. പരസ്പരം കണ്ട സന്തോഷം. ഇതൊക്കെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഗൗതം. ഈ സമയം ഗൗതം അയാളോട് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് തിരികെ വരാൻ വേണ്ടിയിട്ട്. എന്നാ വരുൺ രാധികയുടെ കൈ വിടുന്നില്ല. രാധികയെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇയാളെ തല്ലി ശരിയാക്കുന്നത്. നീ എന്റെ പെണ്ണിനെ തൊടുന്നടാ എന്ന് പറഞ്ഞ് അയാളുടെ കഴുത്തിനിട്ട് ചവിട്ടി ആ മരത്തിന്റെ മുകളിൽ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ രാധികയുടെ കണ്ണൊക്കെ നിറയാ. പെട്ടെന്നൊരു നിമിഷം എല്ലാം മറന്ന് വരുണിന്റെ സ്വന്താണെന്നുള്ള രീതിയിൽ തന്നെയാ രാധികയെ നിൽക്കുന്നത്. വരുൺ ഇങ്ങനെ അടുത്തേക്ക് ചേർത്ത് പിടിക്കും. ഗൗതമാണെങ്കിൽ പേടിച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്ക് അയാളെ വരുണിന്റെ കാൽ ചുവട്ടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നാലെ ഗൗതമും ഓടും. അങ്ങനെ വരുൺ തന്റെ പെണ്ണാണെന്ന് പറഞ്ഞ് രാധിക ഇങ്ങനെ ചേർത്ത് പിടിച്ച് പരസ്പരം അവർ കണ്ണിലേക്ക് നോക്കി നിൽക്കുക. പെട്ടെന്നായിരിക്കും രാധികക്ക് ഇപ്പൊ നടക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. പെട്ടെന്ന് തന്നെ വരുണിന്റെ അടുത്തുനിന്ന് കുറച്ച് മാറി നിൽക്കും. ഛേ ഓടല്ലേ എന്ന് പറയുമ്പോഴേക്കും രാധിക വരുണിന്റെ കൈ തട്ടി മാറ്റി ഓടാൻ ശ്രമിക്കുമ്പോ വരുണും പിന്നാലെ ചെല്ലാണ്. ഏ പ്രിയങ്ക എന്ന് വിളിച്ച് രാധികയുടെ കൈ പിടിക്കും. അപ്പോഴേക്ക് രാധിക താഴെ വീണ ആ ഡ്രസ്സ് എടുത്ത് ഓടാൻ തുടങ്ങുക. അതാരാ എന്ന് നോക്കുമ്പോ രാധിക പറയും വിട് പോട്ടെ. വരുൺ വീണ്ടും ചോദിക്കും അതാരാണെന്ന്. രാധിക പറയും എനിക്കറിയില്ല. ഞാനാരാ എന്നും കൂടെ ചോദിക്കുമ്പോ രാധികയ്ക്ക് മറുപടി പറയാനില്ല. വരുണിന്റെ കണ്ണുകളിലേക്ക് തന്നെ ദയനീയായിട്ട് നോക്കുക. എടോ ഞാൻ തന്റെ ആരാണെന്ന്. എടോ തന്നെയല്ലേ ഞാൻ താലി കെട്ടിയത്? താനല്ലേ വധുവായിട്ട് എന്റെ ഇടത് ഭാഗത്തിരുന്നത്? പിന്നെ താൻ എങ്ങോട്ടാ പോയത്?
അപ്പോ രാധികയുടെ കണ്ണ് നിറയാ, വിട്, എനിക്ക് പോണം. വരുൺ പറയും, ഇല്ല വിടില്ല, തിരുമേനിയുടെ വീട്ടിൽ നിന്ന് എന്തിനാ പോയത്? എടോ തന്റെ പേരെന്താ, താൻ എവിടെയാ താമസിക്കുന്നത്? രാധിക അപ്പോഴും പറയും, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നെ വിട്. വരുൺ പറയും, ഇല്ല വിടില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്റെ കൂടെ ജീവിക്കുന്നത് നീയല്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിന്നെ തേടി നടക്കുവാ. എത്ര വട്ടം നീ എന്റെ കൺമുന്നിൽ നിന്ന് ഓടി ഒളിച്ചു. പറ, നീ എവിടെയാ താമസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ രാധികയ്ക്ക് കരയാനല്ലാതെ വേറൊന്നിനും ആവുന്നില്ല. വരുൺ പറയും, പറ, നീ എവിടെയാ താമസിക്കുന്നത്, ഞാൻ അവിടെ വരാം. ആരോടാ സംസാരിക്കേണ്ടത്? അവരോട് ഞാൻ സംസാരിക്കാം. രാധിക കരഞ്ഞോണ്ട് പറയും, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അനാഥയാ. അപ്പൊ വരുൺ പറയും, നീ എങ്ങനെ അനാഥയാവും? ഭർത്താവുള്ള പെണ്ണ് എങ്ങനെ അനാഥയാവും? ഞാൻ നിന്റെ ഭർത്താവല്ലേ? രാധിക വീണ്ടും ഇങ്ങനെ തല താഴ്ത്തി കരയുമ്പോ വരുൺ കവിളിൽ കൈവച്ചിട്ട് പറയും, നോക്ക് ദേ, ഞാൻ നിന്നെ ജീവന തുല്യം സ്നേഹിച്ചതാ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാധിക അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുൺ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊന്നും പറയരുത്, വിട് എന്ന് പറഞ്ഞ് രാധിക ഇങ്ങനെ ബാക്കോട്ട് പോകുമ്പോ വരുൺ അങ്ങ് പിടിച്ചു വലിക്കുക. അതില് രാധികയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഡ്രസ്സ് വരുണിന്റെ കയ്യിലെത്തും. രാധിക അത് വാങ്ങിക്കാൻ ശ്രമിക്കുമ്പോ വരുൺ അത് ബാക്കോട്ട് വെക്കുക. ഇല്ല, ഇതിനൊരു തീരുമാനം പറയാതെ ഞാൻ വിടില്ല. ദേ ഇപ്പൊ എന്റെ ഭാര്യയായിട്ട് എന്നോടൊപ്പം ജീവിക്കുന്നവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്റെ സ്വപ്നങ്ങള്, പ്രതീക്ഷകൾ എല്ലാം നീയാണ്. ദേ നീ മാത്രം എന്ന് പറഞ്ഞ് രാധികയുടെ കവിളിലിങ്ങനെ പിടിക്കും. രാധിക ഷോക്കായി നിൽക്കുക. രാധിക പെട്ടെന്നെല്ലാം മറന്ന് വരുണിന്റെ കൈ മുറുകെ പിടിച്ച് ആ ഒരു തണലിൽ അങ്ങനെ നിൽക്കുക. ഈ സമയം പ്രിയ അങ്ങോട്ട് വരുന്നുണ്ട്. രാധിക വരുണിന്റെ കണ്ണുകളിലേക്ക് നോക്കും. പെട്ടെന്ന് പ്രിയ വരുന്നത് കാണുമ്പോ രാധിക അങ്ങ് ഞെട്ടും. പ്രിയങ്ക വരുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ. ആ കുട്ടി ഇങ്ങനൊരവസ്ഥയില് നമ്മളെ കണ്ടൂടാ. വരുൺ പറയും, കണ്ടോട്ടെ. രാധിക പറയും, ഇല്ല, അവളെ കരയിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. അപ്പോഴും വരുൺ കൈവിടുന്നില്ല. രാധിക കരഞ്ഞു പറയും, നിങ്ങൾ അവളെ സ്നേഹിക്കണം, അവളോടൊപ്പം ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ വഴിയില്ലാതെ മറ്റൊന്നും നോക്കാതെ വരുണിന്റെ കൈ തട്ടിമാറ്റി രാധിക അവിടുന്ന് ഓടിപ്പോവാ. വരുൺ ഇങ്ങനെ ദയനീയായി നോക്കി നിൽക്കും. രാധിക ഒരു മരത്തിന്റെ സൈഡിലായിട്ട് പോയി മാറി നിൽക്കുക. അപ്പൊ വരുൺ പറയും, ദേ ഒരു കാര്യം ഉറപ്പിച്ചോ, ഞാൻ ഈ ജീവിതത്തിൽ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി മരിക്കുന്നത് വരെ നിന്നെ മാത്രമേ സ്നേഹിക്കൂ. ഇത് കേൾക്കുമ്പോ രാധിക ഇങ്ങനെ വരുണിനെ നോക്കി ദയനീയമായി അവിടെ നിന്ന് കരയാ. ഇതൊക്കെ കഴിയുമ്പോഴായിരിക്കും പ്രിയ അവിടെ എത്തുന്നത്. വരുണിനെ കാണുമ്പോ പ്രിയ ഇങ്ങനെ ചിരിക്കും. രാധിക വേഗം മാറും. അപ്പൊ വരുണും കാണും. കാണുമ്പോ തന്നെ രാധികയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു കവറുണ്ടല്ലോ, അത് ബാക്കോട്ട് പിടിച്ചു നിൽക്കുക. പ്രിയയ്ക്കും ആരോടാ സംസാരിച്ചത്? വരുൺ പറയും, ആരോടുമല്ല. പ്രിയയ്ക്കും നാഗങ്ങളോട് പ്രാർത്ഥിച്ചതാണോ? വരുൺ പറയും, മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കിട്ടാൻ പ്രാർത്ഥിച്ചു. രാധിക ഇങ്ങനെ സങ്കടത്തോടെ ഇത് നോക്കി നിന്ന് കരയാ. പ്രിയ കണ്ടിട്ടില്ല. പ്രിയ പറയും, അച്ഛൻ പ്രസാദം എടുത്തു വെച്ച് വെയിറ്റ് ചെയ്യാ, വാ നമുക്ക് പോവാം, അച്ഛന് സന്തോഷായി നമ്മൾ ഒരുമിച്ച് കണ്ടപ്പോ. വരുൺ പറയും, എനിക്കൊട്ടും സന്തോഷമില്ല നമ്മൾ ഒരുമിച്ച് നടക്കുന്നത് എന്ന് പറഞ്ഞ് പ്രിയയുടെ കൂടെ തന്നെ വരുൺ ഇങ്ങനെ പോകുന്നുണ്ട്. രാധിക എല്ലാം നോക്കി സങ്കടത്തോടു കൂടെ നിൽക്കാണ്. അതിനുശേഷം പിന്നീട് രാധിക വീട്ടിലേക്ക് പോയിട്ടില്ല. ആ മരത്തണലില് അവിടെ ഇങ്ങനെ ഇരുന്ന് വരുണിപ്പോ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതും തന്നെ ചേർത്ത് പിടിച്ചതും തന്നെയല്ലേ ഞാൻ താലി കെട്ടിയതെന്ന് ചോദിച്ചതും കവിളിങ്ങനെ ചേർത്ത് പിടിച്ചതും ഈ ജന്മം മറ്റൊരാളെ സ്നേഹിക്കില്ലെന്ന് വിളിച്ചു പറഞ്ഞതെല്ലാം ആലോചിച്ച് ഉള്ളു നേറി വെന്തുകൊണ്ട് രാധിക അവിടെ ഇരിക്കുക. കണ്ണന്റെ ആ വിഗ്രഹം കയ്യിലുണ്ട്. കരഞ്ഞുകൊണ്ട് കണ്ണനോട് പറയും, ഒഴിഞ്ഞു മാറാൻ പലവട്ടം ശ്രമിച്ചിട്ടും എന്തിനാ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നേ? വരുൺ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ വരുണിന്റെ ഭാര്യയാണെന്ന് പറയുന്നു, ഒരിക്കലും എന്നെ പിരിയില്ലെന്ന് പറയുന്നു. ഒരിക്കലും നടക്കാത്ത കാര്യല്ലേ ഇത്? എന്നെയല്ലല്ലോ വരുണിനെയല്ലേ തിരുത്തേണ്ടത്? വേണ്ട, ഇനി ഒരിക്കൽ കൂടി വരുണിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നേറി നേറി ഞാൻ ചത്തുപോവും. എന്നെ പരീക്ഷിക്കല്ലേ ഭഗവാനെ, എല്ലാം മറക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണേ കൃഷ്ണ എന്ന് പറഞ്ഞ് ആ വിഗ്രഹത്തെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാണ് രാധിക. ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രിയയും വരുണും കണിമംഗലത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രിയയുടെ മുഖത്ത് നല്ല പേടിയുണ്ട്. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കയറണേ. അകത്താണെങ്കില് ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവരും കൂടി അവിടെ മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. ഇത് കണ്ട് സർപ്രൈസായി സന്തോഷത്തിൽ നിൽക്കുകയാണ് പ്രിയ. എന്നാ വരുണാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും താല്പര്യമില്ലല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. എന്തായാലും വരുണിന്റെ കയ്യിലുള്ള രാധിക കൊടുത്ത ആ ഗിഫ്റ്റ് അത് വരുൺ എന്തായാലും തുറന്നു നോക്കുന്നു. മിക്കവാറും ബർത്ത്ഡേ ഫംഗ്ഷന് നിൽക്കണല്ലോ, അപ്പോ രാധിക കൊടുത്ത ആ ഗിഫ്റ്റ് ആയിരിക്കും ഇടാൻ പോകുന്നത്. അപ്പൊ ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.